ശ്രീകോവിൽ നട തുറന്നു, പൊന്നമ്പലത്തിൻ ശ്രീകോവിൽ നട തുറന്നു.
പത്മശ്രീ ജയനാണ്. എവിടെയാണ് അദ്ദേഹം, എവിടെ പോയി എന്നറിയില്ല അല്ലേ?
അയ്യപ്പ തിന്തകത്തോ സ്വാമി തിന്തകത്തോ,
നമസ്കാരം, സൂരജ് പാലക്കാരനാണ്. ഒരുപാട് സ്നേഹത്തോടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒരു സന്തോഷം പങ്കിടുവാൻ വേണ്ടി വന്നതാണ്. നമ്മളെല്ലാം കുറച്ച് പ്രായമുള്ളവരാണെങ്കിൽ ഓർമ്മിച്ചാൽ ഒരുപക്ഷെ അറിയാം, കുട്ടികൾക്ക് ഒരുപക്ഷെ അറിയില്ലാത്തൊരു കാര്യമായിരിക്കാം. ജയവിജയന്മാർ ഒരു കാലത്ത് മലയാളത്തെ, മലയാള സംഗീതത്തിന് ഒരുപാട് സംഭാവനകൾ നൽകി നമ്മളെയൊക്കെ കോരിത്തിരിപ്പിച്ചുകൊണ്ടിരുന്ന ജയ ജയവിജയന്മാരുടെ സംഗീതം കേൾക്കുവാൻ വേണ്ടി, കച്ചേരി കേൾക്കുവാൻ വേണ്ടി സ്റ്റേജിന്റെ മുന്നിൽ പോയി നോക്കിയിരുന്ന ഒരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. എവിടെ പോയി? അതിൽ അതിനുള്ളിൽ വിജയൻ സാറ് അന്തരിച്ചു. ഇപ്പോൾ ഉള്ളത് പത്മശ്രീ ജയനാണ്. ഒന്നുകൂടെ പറയുകയാണെങ്കിൽ പ്രശസ്ത നടൻ മനോജ് കെ ജയന്റെ പിതാവ്. എവിടെയാണ് അദ്ദേഹം, എവിടെ പോയി എന്നറിയില്ല.
വണ്ടിപ്പെരിയാറും മേടും നടപ്പാത ആക്കി, ഇണ്ടലൊക്കെ ഇരുമുടിയായി ശിരസിന്മേലേന്തി, കണ്ടകങ്ങൾ വാഴുമയ്യ കലികാല ദേവ, കണ്ണു നിന്നെ കുമ്പിടുവാൻ വരവായിനു.
അടുത്തുണ്ട്, എൻ്റെ അടുത്തുണ്ട്.
പത്മശ്രീ കെ ജി ജയൻ ജയ വിജയ രണ്ടായിരത്തി പത്തൊമ്പതില് ഇന്ത്യയിൽ ആദ്യമായി ഭക്തി സംഗീതത്തിന് പത്മശ്രീ കൊടുത്ത പത്മശ്രീ ജയ വിജയൻ ഇന്ന് ഈ സ്നേഹാശ്രമത്തില് സ്നേഹത്തിന്റെ മുമ്പിൽ സൂരജ് പാലക്കാരൻ സൂരജ് പാലക്കാട്ടിലെത്തി. പാലക്കാടൻ അദ്ദേഹത്തെ സ്നേഹാശ്രമത്തിൽ വെച്ച് പാലക്കാടൻ പാലക്കാരൻ പാലക്കാട്ടിൽ വെച്ച് പാലട പ്രഥമനോടുകൂടി പത്മശ്രീ കെ ജി ജയൻ പൊന്നട അണിയിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഒരുപക്ഷെ
ശ്രീകോവിൽ നട തുറക്കും ശബരിമല.
സന്തോഷം,
ശബരിമല നട തുറക്കുമ്പോൾ ശ്രീകോവിൽ നട തുറക്കും. അമ്പത്തിയാറ് വർഷം തികഞ്ഞു കഴിഞ്ഞു. ആ പാട്ട് ഇപ്പോൾ നട തുറക്കുമ്പോൾ അദ്ദേഹത്തിന്റെയാണ്.
ഒരുപാട് സന്തോഷം.
വളരെ
ഞാൻ ഇരുന്നോട്ടെ? നിങ്ങൾക്കറിയാം, ഒരു കാലത്ത് അയ്യപ്പ ഭക്തി ഗാനങ്ങളുണ്ട്, അല്ലെങ്കിൽ സംഗീതത്തിന്റെ വേറൊരു ലോകം വേദിയിൽ സൃഷ്ടിച്ച ആളുകളായിരുന്നു ജയവിജയന്മാര്. പിന്നെ കാലങ്ങൾക്ക് നമ്മൾ ഞാനൊക്കെ പലപ്പോഴും കരുതിയിട്ടുണ്ട്, ഒരാളല്ലേ ഇല്ലാതായുള്ളൂ, മറ്റേ ആളെ എവിടെ പോയി? അദ്ദേഹം ഇപ്പോ മുതലമടയിൽ അല്ലേ, മുതലമടയിൽ സുനിൽ സ്വാമിയുടെ സ്വാമിയുടെ അടുത്താണ്.
എന്താണ്
ഇവിടെ ഒരു ആശ്രമമുണ്ട്. ഈ ആശ്രമത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജാതി മതം ഭേദമന്യേ ഒരുപാട് പേർക്ക് ആഹാരം കൊടുക്കുന്നു, കല്യാണങ്ങൾ നടത്തി കൊടുക്കുന്നു, എന്താ പറയുക, മരണ വീട്ടിൽ ഭക്ഷണം എത്തിക്കുന്നു, നിക്കാഹ് നടത്തി കൊടുക്കുന്നു, കല്യാണം നടത്തി കൊടുക്കുന്നു, ക്രിസ്ത്യൻ കല്യാണങ്ങൾ നടത്തി കൊടുക്കുന്നു. എങ്ങനെ ഇവിടെ ഇവിടെ ഇങ്ങ ഇവിടെ അത്രയും ഇഷ്ടമുള്ളതുകൊണ്ടാണോ അങ്ങ് ഇങ്ങോട്ടേക്ക്?
ഇല്ല, ഒന്ന് രണ്ട് ഈ ശിവരാത്രി കച്ചേരിക്ക് ഞാൻ ഇവിടെ വരികയുണ്ടായി.
ആ ആ ഓ
അപ്പൊ അന്ന് തൊട്ട് സ്വാമി വലിയ പരിചയം. എൻ്റെ കച്ചേരി പോലായിരുന്നു രണ്ടു മൂന്ന് പ്രാവശ്യം.
ഓ ഓ
അങ്ങനെ ആ കച്ചേരികളിൽ വന്ന നമ്മളോടുള്ള ഒരു അനുകമ്പ, ആ അനുകമ്പയാണ് ഇപ്പം ഭക്തിയായിട്ട് മാറിയത്.
ഉം ഉം
അപ്പൊ ഇവിടെ വന്ന് വളരെ കാര്യമായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഇവിടെ താമസിക്കാനുള്ള സൗകര്യം എല്ലാം എല്ലാം നല്ല ഭക്ഷണം, നല്ല അന്തരീക്ഷം എല്ലാം ഉണ്ട്.
സൗകര്യമുണ്ട്, നല്ല ഭക്ഷണം, നല്ല അന്തരീക്ഷം.
അതുകൊണ്ട് കലാമൃതം ആ
എന്തായാലും എന്ന് ഞാനൊരു വലിയൊരു സന്തോഷം പങ്കുവെക്കുന്നത്, ഒരുപാട് കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്, പ്രേക്ഷകരും കാണാൻ ആഗ്രഹിച്ചിരുന്ന ആളാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. ഒരുപാട് സ്നേഹം, സ്നേഹം മാത്രമേ ഉള്ളൂ അല്ലേ കൂടുതലും ആ ഉള്ളത്.
സ്നേഹമാണ് ഇവിടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
മക്കളെ എല്ലാവരുമായിട്ടും വിളിക്കാനും കാണാറൊക്കെ ഉണ്ടോ?
ആ ഉണ്ട്.
ഉണ്ട് എല്ലാവരും.
ഞാനിപ്പോ അവനെ അവനിപ്പോ ഈ ഇവിടെ ലണ്ടൻ പോയിട്ടുണ്ട്.
ആ ഇംഗ്ലണ്ടിൽ പോയിരിക്കാൻ മനോജ് കെ ജയൻ അറിയാമല്ലോ അല്ലേ നിങ്ങൾക്ക്? പ്രിയ നടൻ മനോജ് കെ ജയന്റെ പിതാവാണ്. അതിലുപരി നമുക്ക് ഒരുപാട് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു പാട്ട് ഞാൻ പറയാം പെട്ടെന്ന്. എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു ഗാനമുണ്ടല്ലോ, അയ്യപ്പ ഭക്തി ഗാനം അല്ലേ? ഏതാണ്?
ശ്രീകോവിൽ
നമുക്കൊന്ന് പിടിച്ചാലോ? നമുക്കൊന്ന് പിടി, ഒന്ന് വിട്ടു.
ശ്രീകോവിൽ നട തുറന്നു, പൊന്നമ്പലത്തിൻ ശ്രീകോവിൽ നട തുറന്നു, പൊന്നമ്പലത്തിൻ ശ്രീകോവിൽ നട തുറന്നു, പൊന്നമ്പലത്തിൻ ശ്രീകോവിൽ നട തുറന്നു. അതായത് എനിക്ക് ഇവിടുത്തെ കാലാവസ്ഥ പിടിക്കാത്തതുകൊണ്ട് തൊണ്ടയ്ക്ക് ചില കുഴപ്പമുണ്ട്, പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ട്. അതെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ അല്ല, അതുകൊണ്ട് എന്നാലും ഒരു സംഗീതത്തിനെ സംബന്ധിച്ചോളം
ഓ തീർച്ചയായും. അന്ന് പിന്നെ ഹിറ്റായ വേറൊരു പാട്ടുണ്ടല്ലോ എന്റെ ചെറുപ്പത്തിൽ, ഇതായിരുന്നു.
അതാണ്. വണ്ടിപ്പെരിയാറും മേടും നടപ്പാത ആക്കി, ഇണ്ടലൊക്കെ ഇരുമുടിയായി ശിരസിന്മേലേന്തി, കണ്ടകങ്ങൾ വാഴുമയ്യ കലികാല ദേവ, കണ്ടു നിന്നെ കുമ്പിടുവാൻ വരവായിനു. അയ്യപ്പ തിന്തകത്തോ സ്വാമി തിന്തകത്തോ, അയ്യപ്പ തിന്തകത്തോ സ്വാമി തിന്തകത്തോ.
അന്ന് അന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ അയ്യപ്പത്തിന്തകത്വം ഏറ്റു ആളുകൾ ഏറ്റു വിളിച്ചുകൊണ്ടിരുന്നത്. പ്രായമുള്ളവർക്ക് പ്രത്യേകിച്ച് മനസ്സിലാകുമായിരിക്കും, അന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ചവർക്ക് അറിയാമായിരിക്കും എന്തായിരുന്നു ഇദ്ദേഹത്തിന്റെ സംഗീതത്തിൽ ഇദ്ദേഹത്തിന്റെ ഇവരുടെ ആവശ്യം എന്തായിരുന്നു. സംഗീതം അത്രയും സംഗീതത്തിൽ ഈ ഭക്തിയുടെ സംഗീതത്തെ ഏറ്റവും കൂടുതൽ നമ്മുടെ ഉള്ളിലേക്ക് എന്താ പെടുത്തിക്കളഞ്ഞാണ്. സംഗീതത്തിൽ സംഗീതത്തിൽ നമ്മളെ സാധാരണപ്പെട്ടവനെ, സംഗീതം ഇഷ്ടപ്പെടാത്തവനെയും സംഗീതത്തിൽ പെടുത്തിക്കളഞ്ഞ ഒരു വലിയ മനുഷ്യനാണ്. ഒരുപാട് സ്നേഹം, നന്ദി. പ്രേക്ഷകർ എല്ലാവരും ഈ വാർത്ത കാണണം, ഇദ്ദേഹത്തിന്റെ ആയുർ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നന്ദി, സ്നേഹം, ഒരുപാട് സ്നേഹത്തോടെ സാറിൻ്റെ കൂടെ നിങ്ങളുടെ സ്വന്തം soorajpalakkaran.